ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് എൻ്റെ സ്കൂട്ടറിനെ ഇതാ ഇങ്ങനെ ആക്കിയ വീഡിയോ ആണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം 2.5-3 കൊല്ലത്തോളമായി എൻ്റെ സ്കൂട്ടർ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞൊരു മൂലൊക്കെ തൊടാതെ കിടക്കുന്ന സംഭവം. ഇത് നമ്മളൊരു കോളേജ് കാലത്തൊക്കെ ഉപയോഗിക്കുന്ന സ്കൂട്ടറാണ്. പക്ഷേ ഇതിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് മൂലൊക്കെ കിടക്കുന്നതുകൊണ്ട് പോകുന്നവരും വരുന്നവരൊക്കെ ഇത് 2000-ന് തരുമോ, 5000-ന് തരുമോ, 10,000-ന് തരുമോ വെച്ചിട്ട് ഇങ്ങനെ വരും. പക്ഷേ ഇത് കൊടുക്കാനാണെങ്കിൽ നമുക്ക് മനസ്സ് തോന്നില്ല. നന്നാക്കണം നന്നാക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ കുറേ ആയി കിടക്കുന്നു. 2.5 കൊല്ലത്തിന് മേലായിട്ട് ഇത് ഇതേ നിപ്പ് ഇങ്ങനെ നിൽക്കുന്നു. ഇതിൻ്റെ കോലം തന്നെ കണ്ടില്ലേ, ഏകദേശം പകുതിയോളം പാർട്സ് തന്നെ പോയിട്ടുണ്ട്. ബോഡിയും അതുപോലെ സൈഡിലൊക്കെ ആയിട്ട്. പിന്നെ നിർത്തിയിട്ടിട്ട് വേട്ടാളം കൂടും ഫുള്ള് മാറാലൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കണം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നന്നാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടോ. അങ്ങനെ നിർത്തിയിട്ടോട്ട് ഇങ്ങോട്ട് താഴേക്ക് ഇറക്കണം. സ്കൂട്ടർ നീങ്ങുന്നില്ല കേട്ടോ, ടയറൊക്കെ അങ്ങനെ സ്റ്റക്കായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി അവിടെ ഇങ്ങനെ സ്റ്റാൻഡ് കയ്യൊക്കെ തട്ടിയിട്ട് സൈഡാക്കിട്ടോ. ഇനി നമുക്കിതിന് ചുറ്റുപുറന്ന് കാണാം. കണ്ടോ, ഹെഡ്ലൈറ്റൊക്കെ പൊട്ടി തമർന്നിങ്ങനെ അതുപോലെ സീറ്റൊക്കെ കീറി ഫുൾ മാറാലയിലാണ്. കണ്ടോ വേട്ടാളം കൂട് കണ്ടോ, ഇവിടെയൊക്കെ വേട്ടാളം കൂട് ബോഡിയൊക്കെ ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. നമ്പർ പ്ലേറ്റൊക്കെ ഇതായി, സൈലൻസർ ടയറും ഒക്കെ പോയിക്കണേ. സംഭവം ഉണ്ടോ, ഈ സൈഡിലൊക്കെ നല്ല വേട്ടാളം കൂടുണ്ട്. ആ ഇവിടെ ഒക്കെ അതിൻ്റെ വേട്ടാളൻ്റെ സംസ്ഥാന സമ്മേളനം ഉണ്ടായിരിക്കും തോന്നുന്നു അവിടെ. അങ്ങനെ എന്തായാലും ഇത് ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നേരെ നമ്മളെ നാട്ടിലെ കലാമോക്കാൻ്റെ ആപ്പയിൽ കയറ്റേണ്ട അനിയനുണ്ട് കൂടെ. അപ്പോൾ അനിയനും ഞാനും കലാമോക്കയും കൂടി വണ്ടിയിൽ ഇങ്ങനെ തള്ളി കയറ്റാണ്. സംഭവം കാണാൻ ചെറുതാണെങ്കിൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാനും കലാമോക്കയും കൂടി ബാക്കിൽ നിന്ന് തള്ളിയിട്ടും അനിയനും മുന്നിൽ നിന്നിട്ടും കുറച്ചേരം കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ അങ്ങനാണ്ട് ഉള്ളിലേക്ക് വെച്ചിട്ടോ. ആപ്പൻ്റെ ഉള്ളിലാക്കി ആ സ്റ്റാൻഡ് ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് കെട്ടണമെന്ന് വെച്ച് കലാമോക്കാനുണ്ട്. അപ്പോൾ അത് കെട്ടേണ്ട ആവശ്യമില്ല, കാരണം ചെറിയ വണ്ടിയല്ലേ. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് ഫിറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ആപ്പൻ്റെ ബാക്കത്തെ ആ ഒരു ഡോറും അടച്ച് കലാമോക്ക വണ്ടി എടുത്ത് ഞാനും അനിയനും കൂടി ബാക്കിൽ ബൈക്കിൽ അതിൻ്റെ പിന്നാലെ പോവാണ്. മെല്ലെ മെല്ലെ ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആറോട്ടിപ്പാലവും കഴിഞ്ഞ് തിരുത്തിയും കഴിഞ്ഞ് നേരെ തിരുനാവായ റോട്ടിൽ കയറി. നമ്മൾ തിരുനാവായ നമ്മൾ സ്ഥിരം എൻ്റെ ബുള്ളറ്റൊക്കെ കൊടുക്കുന്ന വർക്ക്ഷോപ്പ് കണ്ട് പോകുന്നത്. നമ്മൾ രാധാകൃഷ്ണേട്ടൻ്റെ വർക്ക്ഷോപ്പ് കാണും. അങ്ങനെ അവർ കംപ്ലീറ്റ് ബോഡിയും ഊരിയിട്ട് ആ ഫ്രെയിം മാത്രമായിട്ടോ. അപ്പോൾ അനിയനെ അതിട്ട് ഓടിച്ച് മുന്നിൽ ഇങ്ങനെ പോകണം, ഞാൻ പിന്നാലെ കാറിലും. നേരെ നമ്മൾ എടക്കുളം റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ ഒരു പെയിൻറ്റിങ് ഷോപ്പുണ്ട്, അവിടെ പോകുന്നത്. അനിയൻ്റെ ഫ്രണ്ടാണ് ഹബീബ് എന്ന് പറയും. അപ്പം അങ്ങനെ അവിടെ ആ ഫ്രെയിം പെയിൻറ്റ് ചെയ്തിട്ട് കൊടുത്ത്. പിന്നെ ഞാൻ അതിൻ്റെ പാർട്സുകൾ വാങ്ങിക്കാൻ വേണ്ടി നേരെ നമ്മൾ തിരൂർക്ക് പിടിച്ച് സ്റ്റാർ ഓട്ടോമൊബൈൽസ്, നമ്മൾ എന്തുണ്ടെങ്കിലും നേരെ പോകുന്ന കടയാണ്. അങ്ങനെ അവിടുന്ന് വേണ്ട ബോഡി പാർട്സും മറ്റുള്ള പാർട്സും ആക്സസറീസൊക്കെ വാങ്ങിച്ച് അത് കഴിഞ്ഞ് നേരെ ടയർ ഷോപ്പിലേക്കാണ് പോട്ടത്. ഏകദേശം ടയറൊക്കെ പോയിട്ടുണ്ട് രണ്ടും. അപ്പോൾ നല്ല ടയറിനെ വാങ്ങാൻ വെച്ചിട്ട് നേരെ MRFൻ്റെ ഷോപ്പുണ്ടല്ലോ തിരൂർ, അപ്പോൾ നേരെ അങ്ങോട്ട് വിട്ടു. അങ്ങനെ 3-4 ദിവസം കൊണ്ട് തന്നെ വണ്ടീൻ്റെ ഫുൾ പണിയും കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തുള്ള ഒരു സ്റ്റിക്കർ ഷോപ്പുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്പർ പ്ലേറ്റ് ഓർഡർ ചെയ്തിരുന്നു. നമ്മുടെ കൂട്ടുകാരൻ്റെ ഷോപ്പിനാണ് തൗഫീക്ക് എന്ന് പറയും, അണ്ടർ കവർ എന്ന് പറഞ്ഞ ഷോപ്പാണ്. അതിലേക്ക് നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്ത് അതിൻ്റെ മേലെ ഒന്ന് വാക്സ് അടിച്ചിട്ട് ഒന്ന് പോളിഷ് ചെയ്യാന്ന് വെച്ച്. അപ്പോൾ അവനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യണം കേട്ടോ. പുതിയ ടൈപ്പ് നമ്പർ പ്ലേറ്റിനായിട്ട് ഓർഡർ ചെയ്തിരുന്ന IND ഒക്കെ ഉള്ള അപ്പോൾ അതാകുമ്പോൾ ഒരു ഭംഗിയുണ്ട്, പുതിയ വണ്ടിയുടെ ഒരു ലുക്ക് തോന്നുന്നുണ്ട് നമുക്ക് അതൊക്കെ വെച്ചപ്പോൾ. അങ്ങനെ ബാക്കിൽ നമ്പർ പ്ലേറ്റും ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റൊക്കെ പുതിയത് വെച്ച് വണ്ടി സെറ്റപ്പ് ആക്കിട്ടോ. അങ്ങനെ ഇവിടെ തോഫിക്കിൻ്റെ ഷോപ്പിൽ നമ്മൾ ബോഡി പോളിഷൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വാക്സ് അടിച്ചിട്ട് ഒന്ന് പോളിഷ് ചെയ്യണം, ഒന്ന് കുട്ടപ്പനാക്കാല്ല. അത് നമ്മൾ മാറ്റാത്ത പാർട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഏരിയയിലൊക്കെ ഒന്ന് വാക്സ് ഇട്ടിട്ട് ഒന്ന് പോളിഷ് ചെയ്തിട്ടോ. സംഭവം വണ്ടി ഇങ്ങനെ തിളങ്ങുന്നുണ്ട്, പുതിയ വണ്ടി പോലെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോയത് വണ്ടീൻ്റെ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. തിരുനാവായിലെ വൈറ്റ് മാർട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് JJ government അംഗീകൃത പുക പരിശോധന കേന്ദ്രമുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ പുകയൊക്കെ പരിശോധിക്കലോ കാറിൻ്റെയും ബൈക്കിൻ്റെ ഒക്കെ. അവിടെ ഇൻഷുറൻസ് റിന്യൂവലും ഉണ്ട് കേട്ടോ. ഇൻഷുറൻസ് അപ്പോൾ നമുക്ക് വണ്ടിക്ക് തെറ്റിയിട്ട് കുറേ ആയിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ പുകയും ടെസ്റ്റ് ചെയ്ത് പിന്നെ ഇൻഷുറൻസും എടുത്തിട്ട് നേരെ നമ്മൾ വീട്ടിൽ കയറി. പിള്ളേർ റോട്ടിൽ തന്നെ കാത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയും ബാക്കിൽ കയറ്റിയിട്ട് ഇതാ നേരെ നമ്മുടെ മുറ്റത്തെത്തി. വണ്ടി ഇങ്ങനെ വരുമ്പോൾ ഉണ്ടോ, പുതിയ വണ്ടി, ഫോർ രജിസ്ട്രേഷൻ വണ്ടി പോലെ പൊളി ലുക്കായിട്ടുണ്ട്. മാഷാ അല്ലാ, പണിയെടുപ്പിച്ചതിന് മുതലായി എന്ന് പറയാം. കണ്ടോ, ഫുൾ തിളങ്ങും നോക്കിയാൽ നമുക്ക് ജസ്റ്റ് ഒരു 360 നോക്കാം. കണ്ടോ, ഫുൾ ഈ ഒരു ബോഡി പഴയ തന്നെ കേട്ടോ. പക്ഷെ അത് പോളിഷ് ചെയ്ത് സെറ്റാക്കി എടുത്താണ്, അത് പൊട്ടിയിട്ടില്ലായിരുന്നു. ഈ ഫ്രണ്ടിലുള്ള ബോഡി കംപ്ലീറ്റ് മാറ്റി, ആ മേലുള്ള ഹാൻഡിലുമുള്ള ബോഡി അത് മാറ്റിയിട്ടില്ല. അപ്പോൾ അതും പോളിഷ് ചെയ്തായിരുന്നു. ടയർ മാറ്റി, ഫ്രെയിം പെയിൻറ്റ് ചെയ്ത്, നമ്പർ പ്ലേറ്റ് മാറ്റി, ബാക്കിലത്തെ ലൈറ്റൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. എല്ലാം അങ്ങനെ തന്നെയാണ്. കണ്ടോ, അതുപോലെ ഈ ഒരു പീസത്തെ മഡ്ഗാർഡ് അത് മാറ്റിയിട്ടില്ല, അതൊക്കെ അങ്ങനെ തന്നെയാണ്. എന്തായാലും അത്യാവശ്യം നല്ല പൈസ ഇറങ്ങിയാലും വണ്ടി പുതിയ വണ്ടി പോലെ. പിന്നെ ചില വണ്ടികൾ നമ്മളെ കയ്യിൽ നിന്ന് കൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ തോന്നില്ല. അപ്പം ഞാൻ എത്ര പൈസ കൊടുത്തിട്ട് നമ്മളത് നന്നാക്കി എടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കെ. നമ്മുടെ പുതിയ വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.